കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സി പി ഐ ഇരിക്കൂർ അസംബ്ലി മണ്ഡലം സബ് കമ്മിറ്റി യോഗം ചേർന്നു. നടുവിൽ സെൻട്രൽ ലൈബ്രറി ഹാളിൽ നടന്ന സബ് കമ്മിറ്റി യോഗം സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജെ പി ജോസഫ് അധ്യക്ഷനായി. T K Valsalan, P K Madhusoodanan, Madavoor Abdul Khader, Rajan Payyavoor, Ratheesh Sreenivasan, Sunil Kumar, Baiju എന്നിവർ സംസാരിച്ചു. ലോക്കൽ ബൂത്ത്, കുടുംബയോഗങ്ങൾ എന്നിവ നടത്താൻ തീരുമാനിച്ചു. സ്ഥാനാർത്ഥിയുടെ മണ്ഡല പ്രചരണ പരിപാടി വിജയിപ്പിക്കാനും തീരുമാനിച്ചു.
മാറുകയാണ്. പുതിയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനം ആത്മവിശ്വാസത്തോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ഡൽഹിയിൽ നടന്ന റാലി അതിൻ്റെ ഉദാഹരണമാണ് എന്ന് നമുക്ക് കാണാം. ഇന്നുള്ള പരിമിതികൾ, ചില സംസ്ഥാനങ്ങളിൽ വേണ്ട രീതിയിലുള്ള ധാരണകളില്ലാത്ത സ്ഥിതിവിശേഷം, അത് പരിഹരിക്കാനാണ് ഇനിയുള്ള ദിവസങ്ങൾ വിനിയോഗിക്കുന്നതിന് വേണ്ടി മുന്നണി നേതൃത്വം ശ്രമിക്കും. സാഹചര്യം പൊതുവിൽ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളെല്ലാം ഒന്നിച്ചു നിന്നാൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയും എന്നത് തന്നെയാണ്. അതിനുവേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനതിന്റെ രാഷ്ട്രീയം ഒരുപാട് പറയുക. കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രധാനമായും നമുക്ക് പാർട്ടിക്ക് രണ്ട് ലക്ഷ്യങ്ങളാണ് കൈവരിക്കാനുള്ളത്. ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പാർട്ടി സ്ഥാനാർത്ഥികളുടെയും വിജയം. രണ്ട്, തെരഞ്ഞെടുപ്പോടുകൂടി നമ്മുടെ പാർട്ടി കുറെ കൂടി സജീവമായി മാറുന്ന ഒരു സാഹചര്യം. ഈ രണ്ട് ലക്ഷ്യം കൈവരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.